യുദ്ധാനന്തര ഗാസയുടെ പുനർനിർമ്മാണത്തിന് 5300 കോടി ഡോളറിന്റെ പദ്ധതിയുമായി ഈജിപ്ത് രംഗത്ത് വരികയുണ്ടായി. ഈജിപ്ത് അറബ് ഉച്ചകോടിയിൽ പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടത് 5 വർഷത്തിനകം പദ്ധതി പൂർത്തിയാക്കാനും പലസ്തീൻകാരെ കുടിയൊഴിപ്പിക്കുന്നത് ഒഴിവാക്കാനും അറബ് നേതാക്കൾ പിന്തുണയ്ക്കണമെന്നാണ്. പലസ്തീൻകാരെ ഒഴിപ്പിച്ച് ഗാസയെ ഏറ്റെടുത്ത് ഉല്ലാസ കേന്ദ്രമാക്കാനുള്ള US president Donald ട്രംപിന്റെ പദ്ധതിക്ക് ബദലായാണിത്. ഈ പദ്ധതി കൂടുതലും ഈജിപ്ത് കൊണ്ടുവന്നത് എന്നതിലും സംശയം വേണ്ട. യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗാസയിൽ 2 ലക്ഷം വീടുകളെങ്കിലും നിർമ്മിക്കേണ്ടതായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കൈറോയിൽ നടന്ന അറബ് ഉച്ചകോടിയുടെ അന്തിമ പ്രമേയത്തിൽ പദ്ധതി നിർദ്ദേശം ഉൾപ്പെടുത്തുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന സൂചനകൾ. ഗാസയുടെ കാര്യങ്ങൾക്കായി ഒരു ഭരണനിർവഹണ സമിതി ഉണ്ടാക്കണമെന്ന ആഹ്വാനം അറബ് ഉച്ചകോടി നടത്തുകയുണ്ടായി. ഹമാസിനെ ഒഴിവാക്കി ഗാസയുടെ ഭാവി ഭരണത്തിനുള്ള ശുപാർശ അന്തിമ പ്രമേയത്തിൽ പരാമർശിക്കുന്നില്ലെന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. ഗാസ സ്വന്തമാക്കാനുള്ള US president Donald ട്രംപിന്റെ നീക്കത്തിന് ഈജിപ്ത് തയ്യാറാക്കിയ ബദൽ പദ്ധതിയുടെ കരടിൽ ഹമാസിന് ഇടമില്ലെന്ന് യഥാർത്ഥത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. നിലവിലെ ഭരണകർത്താക്കളായ ഹമാസിന് പകരം അറബ് പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ഇടക്കാല ഭരണ സംവിധാനം ഗാസയിൽ കൊണ്ടുവരുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രാജ്യാന്തര സേനയായിരിക്കും സുരക്ഷ പ്രധാനമായിട്ടും ഒരുക്കുക. സൗദി അറേബ്യ, UAE, Jordan തുടങ്ങിയ രാജ്യങ്ങൾ ഏതാനും ആഴ്ചകളായി ബദൽ പദ്ധതിയുമായി ചർച്ചയിലായിരുന്നു. യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷമാണോ അതോ മുൻപായാണോ ഭരണമാറ്റം നടപ്പിലാക്കുകയെന്ന് രേഖയിൽ പറയുന്നില്ല. Palestine Authority President Mahmoud Abbas Egypt ഈ പദ്ധതിയെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. ഗാസയുടെ പുനർനിർമ്മാണത്തിനുള്ള അറബ് രാജ്യങ്ങളുടെ ശ്രമത്തിന് UN മേധാവി അന്റോണിയോ ഗുട്ടറസ് പിന്തുണ അറിയിച്ച് രംഗത്ത് വരികയുണ്ടായി. പലസ്തീൻകാരെ ഒഴിപ്പിച്ച ശേഷം ഗാസ ഏറ്റെടുത്ത് ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുമെന്നാണ് US president Donald ട്രംപിന്റെ പ്രധാന പ്രഖ്യാപനം. ഒഴിപ്പിക്കുന്ന പലസ്തീൻകാരെ ജോർദാനും ഈജിപ്തും ഏറ്റെടുക്കണമെന്ന ആവശ്യവും ട്രംപ് ഉന്നയിക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് അറബ് രാജ്യങ്ങൾക്ക് യോജിപ്പില്ലാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ബദൽ കൂടുതലും ആലോചിച്ചതും. പക്ഷേ ഗാസ പുനർനിർമ്മാണത്തിന്റെ ചെലവ് ആര് വഹിക്കുമെന്ന് ഈജിപ്ത് വ്യക്തമാക്കിയിട്ടില്ല. ഹമാസിനെ മാറ്റി നിർത്തി ഗാസയുടെ ഭരണനിർവഹണം എങ്ങനെ സാധ്യമാകുമെന്ന കാര്യത്തിലും ഒരു വ്യക്തതയുമില്ല. ഈജിപ്തിന്റെ പദ്ധതിക്ക് മറ്റ് അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടോ എന്നതും ഇവരുടെ രേഖയിൽ വെളിപ്പെടുത്തുന്നില്ല. നിലവിലെ ഭരണകർത്താക്കളായ ഹമാസിന് പകരം അറബ് പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ഇടക്കാല ഭരണ സംവിധാനം ഗാസയിൽ കൊണ്ടുവരുമെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിനാൽ അവശേഷിക്കുന്ന 59 ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറാകുമെങ്കിൽ വെടിനിർത്തൽ രണ്ടാം ഘട്ടത്തിലേക്ക് പോകാമെന്നതാണ് ഇസ്രയേൽ പ്രധാനമായിട്ടും പറയുന്നത്. ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം ഇസ്രയേൽ തടഞ്ഞതോടെ ഭക്ഷ്യസാധനങ്ങളുടെ ദൗർലഭ്യം വിലക്കയറ്റവും ഉണ്ടാകുമെന്ന ആശങ്ക വലിയ രീതിയിൽ ഉയർന്നിരുന്നു. റംസാൻ കാലമായതിനാൽ വിലക്കയറ്റം തടയാൻ മാർക്കറ്റുകളിൽ ഹമാസ് കർശന പരിശോധനകളും നടത്തിവരുന്നുണ്ട്. ഗാസയെ വരുതിയിലാക്കാൻ ഡൊണാൾഡ് ട്രംപ് അടക്കം പലരും കാര്യമായ പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രയേലിനോട് 15 മാസത്തോളം പൊരുതി നിന്ന ഗാസയെ അത്ര പെട്ടെന്നൊന്നും കൈപ്പിടിയിലാക്കാൻ സാധിക്കില്ലെന്ന യാഥാർത്ഥ്യം ട്രംപ് അടക്കമുള്ള ഭരണാധികാരികൾക്കെല്ലാം നന്നായി അറിയാം. ഇപ്പോഴിതാ പലസ്തീനികളെ മാറ്റി പാർപ്പിക്കാതെ തന്നെ ഗാസ മുനമ്പ് പുനർനിർമ്മിക്കാനുള്ള പദ്ധതിയാണ് ഈജിപ്ത് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.